നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യമില്ലാത്ത, അള്ളാഹുവിന് വെറുപ്പുള്ള, അള്ളാഹുവിന്റെ ഒരു റഹ്മത്തും വർഷിക്കാത്ത ചില വിഭാഗം വീടുകളുണ്ട്. ആ വീടുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമായിരിക്കും വീടുകൾ എന്നത്. വിശാലമായ നല്ലൊരു വീടുണ്ടാവുക എന്നത് മനുഷ്യർക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമായിരിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യന്റെ നാല് വിജയങ്ങൾ എണ്ണിയിട്ടുണ്ട്. മനുഷ്യനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാകുന്ന നാല് കാര്യങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്നാമതായിട്ട് ഹബീബായ തങ്ങൾ പറയുന്നത് അൽ മർഅത്തു സ്വാലിഹ, നല്ല സ്വാലിഹത്തായ ഭാര്യ ഉണ്ടാവുക എന്നതാണ്. നല്ലൊരു ഭാര്യയെ കിട്ടുക എന്നത് മനുഷ്യന്റെ വലിയ സൗഭാഗ്യമാണ്. രണ്ടാമതായിട്ട് ഹബീബായ തങ്ങൾ പറഞ്ഞത് വൽ മസ്കനുൽ വാസിഅ, നല്ല വിശാലമായ വീടുണ്ടാവുക എന്നത് മനുഷ്യന്റെ സൗഭാഗ്യമാണ്, മനുഷ്യന്റെ ഒരു വിജയമാണ്, മനുഷ്യന്റെ ദുന്യാവിൽ കിട്ടുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് വിശാലമായ വീടുണ്ടാവുക. താമസയോഗ്യമായ വിശാലത എന്ന് പറഞ്ഞാൽ ആർഭാടപൂർവം ഉണ്ടാകണമെന്നല്ല, നല്ല അനുയോജ്യമായ താമസിക്കാൻ കഴിയുന്ന നല്ലൊരു വീടുണ്ടാവുക എന്നത്. മൂന്നാമതായിട്ട് ഹബീബായ തങ്ങൾ പറഞ്ഞത് വൽ ജാറു സ്വാലിഹ്, നല്ല സ്വാലിഹായ അയൽവാസി. നല്ലൊരു അയൽവാസിയെ കിട്ടുക എന്ന് പറഞ്ഞാലും അതൊരു സൗഭാഗ്യമാണ്. നാലാമതായിട്ട് നല്ലൊരു വാഹനം. ഇതൊക്കെ ഈ ദുന്യാവിലെ അവന്റെ സന്തോഷങ്ങളാണ്, അവന്റെ വിജയങ്ങളാണ്. നല്ലൊരു വീട് അത് മനുഷ്യർക്ക് ഏറ്റവും ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. വീടില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്, വീടിന് വേണ്ടി ദുആ ചെയ്യാൻ പറയുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല അനുയോജ്യമായ വീട് നിർമ്മിക്കാനുള്ള സാമ്പത്തികമായ ശേഷി നൽകി അനുഗ്രഹിക്കട്ടെ. വാടക വീട്ടിൽ കിടന്നുകൊണ്ട് പ്രയാസപ്പെടുന്നവർ പലരും സങ്കടപ്പെട്ടുകൊണ്ട് പറയാറുണ്ട്, വാടക വീട്ടിൽ കിടന്നുകൊണ്ട് പ്രയാസപ്പെടുമ്പോഴാണ് സ്വന്തം വീടില്ലാത്തതിന്റെ വില നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് സ്വന്തം വീട് എന്നത് എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും. ആ വീട്, ആ വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്തും കാരുണ്യവും ബർക്കത്തും മലക്കുകളുടെ സാന്നിധ്യവും ഒക്കെയുള്ള നല്ലൊരു ബർക്കത്തുള്ള വീടായി മാറണം. അതിന് നാം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ആ വീട്ടിൽ നാം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ആ വീട്ടിൽ ഉണ്ടാകാനും പാടില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, ഒന്നാമതായിട്ട് മദ്യം കഴിക്കുന്ന ആളുകളുള്ള വീടുകൾ, അവിടെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായിക്കത്ത് വരികയില്ല, അള്ളാഹുവിന്റെ ഒരു കാരുണ്യവും റഹ്മത്തും ഒന്നും ആ വീട്ടിൽ ഉണ്ടാവുകയില്ല. മദ്യം കഴിക്കുന്നവരുള്ള വീട്.
മദ്യം കഴിക്കാൻ പാടില്ല, അത് ഹറാമാണ്. മദ്യം കഴിച്ചാൽ വലിയ ശിക്ഷയും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ശാപവും നാം ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് തന്നെ മദ്യം കഴിക്കുന്നവരുള്ള വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മല മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുകയില്ല എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് കുടുംബ ബന്ധം മുറിക്കുന്ന ആളുകളുള്ള വീടുകൾ, അവിടെയും അള്ളാഹുവിന്റെ ഒരു ബർക്കത്തും റഹ്മത്തും കാരുണ്യവും അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യമൊന്നും ഉണ്ടാവുകയില്ല. കുടുംബബന്ധം മുറിക്കുക എന്ന് പറഞ്ഞാൽ വലിയ തെറ്റാണ്. കുടുംബബന്ധം നാം കാരണം ഒരു കുടുംബത്തിലും വിള്ളലേൽക്കാൻ പാടില്ല, ഒരു കുടുംബത്തെയും ഭിന്നിപ്പിക്കാൻ പാടില്ല. വലിയ തെറ്റ്, നമ്മുടെ ദുആ പോലും സ്വീകരിക്കാത്ത തെറ്റായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കുടുംബങ്ങൾക്കിടയിൽ വിള്ളൽ സൃഷ്ടിക്കുക, അവിടെ പോയി ഇവരെ കുറ്റം പറയാം, ഇവിടെ വന്ന് ഇവരെ കുറ്റം പറയാം, എന്നിട്ട് ആ കുടുംബങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കുക, അതൊക്കെ വലിയ തെറ്റാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനത്തെ വീടുകളിൽ അള്ളാഹുവിന്റെ റഹ്മത്തും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ജനാബത്തുകാരനും ജനാബത്തുകാരിയും ഉള്ള വീട്, അതായത് ജനാബത്തായതിനു ശേഷം കുളിക്കാതെ ഇങ്ങനെ സമയം ചെലവഴിക്കുക, അവിടെ അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യവും അള്ളാഹുവിന്റെ റഹ്മത്തും ഒന്നും ഉണ്ടാവുകയില്ല. ജനാബത്തായി കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംയോഗത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? അത് കഴിഞ്ഞാൽ കുളിക്കണം. അല്ലാതെ ജനാബത്തിലായിക്കൊണ്ട് ഇങ്ങനെ സമയം ചെലവഴിക്കാൻ പാടില്ല. ജനാബത്തിലായി ഇങ്ങനെ നിൽക്കൽ അത് ദാരിദ്ര്യം ഉണ്ടാവുന്ന കാര്യങ്ങൾ പെട്ടതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ജനാബത്തുകാരനോ ജനാബത്തുകാരിയോ ആയാൽ പെട്ടെന്ന് കുളിച്ച് ശുദ്ധിയാകൽ അനിവാര്യമാണെന്ന് ഉറപ്പെടുത്തുകയാണ്. അശുദ്ധിയോടുകൂടെ നിൽക്കാൻ പാടില്ല, അത് നല്ലതല്ല. അതുപോലെ തന്നെ പിന്നെ നാം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ചായം പൂശുന്ന, ഈ മുടിക്കൊക്കെ ഡൈ ചെയ്യുന്ന ആളുകളുള്ള, അതുപോലെ തന്നെ പച്ച കുത്തുന്ന ആളുകളുള്ള വീടുകൾ, ശരീരത്തിലൊക്കെ പച്ച കുത്ത് വെക്കലുണ്ടല്ലോ, പല ചിത്രങ്ങളൊക്കെ ടാറ്റു ചെയ്യുക എന്ന് പറയും, അങ്ങനെ ചെയ്യുന്ന ആളുകളുള്ള വീടുകൾ, അതുപോലെ തന്നെ ചായം മുടിക്കൊക്കെ ഡൈ ചെയ്യുന്ന ആളുകളുള്ള വീടുകൾ, അത് അങ്ങനെയുള്ള വീടുകളിലും അള്ളാഹുവിന്റെ റഹ്മത്തും കാരുണ്യവും ബർക്കത്തും ഒന്നും ഉണ്ടാവുകയില്ല എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പന്നിയെ വളർത്തുന്ന, പന്നി മാംസമൊക്കെ ഉള്ള വീടുകൾ, ഇതിലും അള്ളാഹുവിന്റെ റഹ്മത്തും കാരുണ്യവും ഒന്നും ഉണ്ടാവുകയില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നായെ വളർത്തുന്ന വീടുകൾ, നായെ വളർത്തുന്ന വീട്ടിലേക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരികയില്ല, അവർക്ക് ഇറങ്ങി വരാൻ കഴിയുകയില്ല എന്ന്. അതുപോലെ തന്നെ ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് നായ എന്താകാൻ പാടില്ല, വീട്ടിൽ വളർത്താൻ പാടില്ല. അതുപോലെ തന്നെ ഷിർക്ക് ചെയ്യുന്ന വീട്, ഷിർക്ക് ചെയ്യുന്ന വീട്, വിഗ്രഹങ്ങളൊക്കെ ആരാധിക്കുക, അങ്ങനത്തെ വീടുകളിലും അള്ളാഹുവിന്റെ റഹ്മത്തും കാരുണ്യവും ഒന്നും ഉണ്ടാവുകയില്ല. ഷിർക്കുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊന്നും നമ്മുടെ വീടുകളിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രത്യേകം ഉറപ്പെടുത്തുക. അപ്പൊ ഈ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞത്, വീട്ടിലുണ്ടാകാൻ പാടില്ലാത്ത. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ വീട്ടിൽ റഹ്മത്തും ബർക്കത്തും അള്ളാഹുവിന്റെ എല്ലാ സഹായവും ഉണ്ടാകുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ നല്ല വീടുകളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീടുകളിൽ അള്ളാഹു സമാധാനം നൽകട്ടെ. വീടുകളിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. വീടുകളിൽ അള്ളാഹുവിന്റെ മലക്കുകളുടെ സംരക്ഷണം നൽകട്ടെ. സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്നൊക്കെ അള്ളാഹു നമ്മുടെ വീടുകളെ സംരക്ഷിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.